വയനാട് വെള്ളമുണ്ട മാവോയിസ്റ്റ് കേസിൽ 4 കമ്യൂണിസ്റ്റ് ഭീകരർക്ക് തടവും പിഴയും ശിക്ഷ. കമ്യൂണിസ്റ്റ് ഭീകരൻ രൂപേഷിന് 10 വർഷം തടവ് ശിക്ഷ ലഭിച്ചു. മറ്റു പ്രതികളായ കന്യാകുമാരിക്ക് 6 വർഷവും അനൂപ് മാത്യുവിന് 8 വർഷവും ബാബു ഇബ്രാഹിമിന് 6 വർഷവുമാണ് തടവ്. കൊച്ചിയിലെ പ്രത്യേക NIA കോടതിയാണ് ശിക്ഷ വിധിച്ചത്.
ഒന്നാം പ്രതി രൂപേഷ് രാമചന്ദ്രൻ, നാലാം പ്രതി കന്യാകുമാരി എന്ന കന്യ, ഏഴാം പ്രതി അനൂപ് മാത്യു, എട്ടാം പ്രതി ബാബു ഇബ്രാഹിം എന്നിവർക്കെതിരെ NIA കണ്ടെത്തിയ കുറ്റങ്ങൾ ശരിവെച്ചാണ് ശിക്ഷ. രൂപേഷിനും കന്യാകുമാരിക്കുമെതിരെ ഗൂഢാലോചനയും തീവ്രവാദ പ്രവർത്തനങ്ങളും തെളിഞ്ഞിരുന്നു. അനൂപിനും ബാബു എബ്രാഹിമിനുമെതിരെ തീവ്രവാദ സംഘടനയിൽ അംഗമായതിനും സഹായം ചെയ്തതിനും UAPA 38, 39 വകുപ്പുകൾ തെളിഞ്ഞിരുന്നു. വയനാട് വെള്ളമുണ്ടയിൽ 2014-ൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ AB പ്രമോദിനെ വീട് കയറി സായുധ സംഘം ഭീഷണിപ്പെടുത്തിയതും മാവോയിസ്റ്റ് ലഘുലേഖകൾ വിതരണം ചെയ്തതുമാണ് കേസ്. ഒന്നാം പ്രതി രൂപേഷ് 10 വർഷം തടവിന് പുറമെ വിവിധ വകുപ്പുകളിലായി 2,25,000 രൂപ പിഴയൊടുക്കണം. നാലാം പ്രതി കന്യാകുമാരി 6 വർഷം തടവും 1,54,000 രൂപ പിഴയുമെടുക്കണം. ഏഴാം പ്രതി അനൂപിന് 8 വർഷം തടവും 60,000 രൂപ പിഴയുമുണ്ട്. എട്ടാം പ്രതി ബാബു ഇബ്രാഹിമിന് 6 വർഷം തടവും 40,000 രൂപ പിഴയും. ഒന്നാം പ്രതി രൂപേഷ് ഒഴികെയുള്ള പ്രതികളുടെ വിചാരണ തടവുകാലം ശിക്ഷയിൽ പരിഗണിക്കുമെന്നതിനാൽ വൈകാതെ പുറത്തിറങ്ങാനാകും. ജനം, കൊച്ചി.